Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് UKയിലെ അടിസ്ഥാന പലിശ നിരക്ക് 4.5% നിലനിർത്തി. തീരുമാനം മോർട്ട്ഗേജ് വിപണിയെ നിരാശയിലാഴ്ത്തി. UKയിൽ ആകെ 6 ലക്ഷം ഭവന ഉടമകൾക്ക് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ പലിശ നിരക്കുകൾ അനുസരിച്ച് മാറുന്ന മോർട്ട്ഗേജ് ഉണ്ട്. നിലവിൽ പലിശ നിരക്കുകൾ മാറ്റമില്ലാത്ത സാഹചര്യത്തിൽ പ്രതിമാസ തിരിച്ചടവുകളിൽ ബാങ്കിന്റെ തീരുമാനം ഉടനടി സ്വാധീനം ചെലുത്തുന്നില്ല. പലിശ നിരക്ക് നിശ്ചയിക്കുന്ന ബാങ്കിന്റെ അവലോകന യോഗത്തിൽ ഒരാളൊഴിച്ച് എല്ലാവരും പലിശ നിരക്ക് 4.5% നിലനിർത്താനാണ് അനുകൂലിച്ചത്. ഇപ്പോൾ വളരെയധികം സാമ്പത്തിക അനിശ്ചിതത്വമുണ്ടെന്നും ആഗോള ആഭ്യന്തര സമ്പദ് വ്യവസ്ഥകൾ എങ്ങനെ മുന്നോട്ട് പോകുന്നുവെന്ന് സൂക്ഷ്മമായി വിശകലനം നടത്തിവരികയാണെന്നും ബാങ്കിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ തീരുമാനങ്ങളെ വിശദീകരിച്ചുകൊണ്ട് Bank of England governor Andrew Bailey അഭിപ്രായപ്പെട്ടു. നിലവിൽ പലിശ നിരക്കുകളിൽ കുറവ് വരുത്തിയിട്ടില്ലെങ്കിലും ഭാവിയിൽ കുറയാനുള്ള സാധ്യതയുണ്ടെന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഗവർണർ പറഞ്ഞു. ഈ വർഷം തന്നെ നിരക്കുകൾ കുറയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഒരുപക്ഷെ അടുത്ത മെയ് മാസത്തിൽ നടക്കാനിരിക്കുന്ന അവലോകന യോഗത്തിൽ തന്നെ നിരക്കുകൾ കുറയാനുള്ള സാധ്യതയുണ്ട് എന്ന് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. പണപ്പെരുപ്പം കുറച്ചുകൊണ്ടുവന്ന് സ്ഥിരത കൈവരിക്കുക എന്നാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് ആൻഡ്രൂ ബെയ്ലി അഭിപ്രായപ്പെട്ടു. നിലവിൽ UKയിലെ പണപ്പെരുപ്പം 3%. പണപ്പെരുപ്പ നിരക്ക് 2% എത്തിക്കുക എന്നതാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. ലൂട്ടനിൽ അമ്മയെയും രണ്ട് മക്കളെയും ക്രൂരമായി കൊലപ്പെടുത്തിയ 19 വയസ്സുകാരൻ നിക്കോളാസ് പ്രോസ്പറിന് 49 വർഷം തടവ് ശിക്ഷ വിധിച്ചു. പഠിച്ച സ്കൂളിൽ കൂട്ടവെടിവയ്പ്പിന് പദ്ധതിയിട്ടിരുന്നതായി അറസ്റ്റിലായപ്പോൾ നിക്കോളാസ് പ്രോസ്പർ വെളിപ്പെടുത്തിയിരുന്നു. ഇത് പരിഗണിച്ച് ലോകത്തിലെ ഏറ്റവും ക്രൂരനായ സ്കൂൾ കൊലപാതകിയാകാൻ ആഗ്രഹമുണ്ടെന്ന് വെളിപ്പെടുത്തിയ നിക്കോളാസ് പ്രോസ്പറിനെ ലൂട്ടൺ ക്രൗൺ കോടതി ജസ്റ്റിസ് ചീമ ഗ്രബ് 49 വർഷം തടവിന് ശിക്ഷിക്കുകയായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ലണ്ടന് സമീപം ലൂട്ടണിൽ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. Juliana Falcon, Kyle Prosper, Giselle Prosper എന്നിവരെ പ്രതി വീട്ടിൽ വെച്ചാണ് വെടിവെച്ച് കൊന്നത്. 30-ലധികം വെടിയുണ്ടകൾ നിറച്ച ഷോട്ട് ഗൺ ഇയാളുടെ അറസ്റ്റിനു ശേഷം ബെഡ്ഫോർഡ്ഷെയർ പോലീസ് കുറ്റിക്കാട്ടിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. പ്രതി അറസ്റ്റിലായതോടെയാണ് സ്കൂൾ വെടിവെപ്പ് പദ്ധതി നടക്കാതെ പോയതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. 30-ൽ പരം കുട്ടികളെ കൊലപ്പെടുത്തി ലോകത്തിലെ ഏറ്റവും ക്രൂരനായ സ്കൂൾ കൊലപാതകിയാകാൻ ആഗ്രഹമുണ്ടെന്ന പ്രതിയുടെ വെളിപ്പെടുത്തൽ ലോകം ഞെട്ടലോടെയാണ് കേട്ടത്. Luton Saint Joseph Catholic primary സ്കൂളിലാണ് പ്രതി കൂട്ടവെടിവെപ്പ് നടത്താൻ പദ്ധതിയിട്ടിരുന്നത്. അതിന്റെ ആദ്യപടിയായിരുന്നു ലൂട്ടനിൽ അമ്മയെയും രണ്ട് മക്കളെയും കൊലപ്പെടുത്തിയത്. റോഡ് അടച്ചിടുന്നതിനാൽ ഈ വാരാന്ത്യത്തിൽ ഹീത്രു, ഗാറ്റ്വിക് വിമാനത്താവളങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് വലിയ തോതിൽ താമസം അനുഭവപ്പെടുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ന് രാത്രി 9 മണി മുതൽ മാർച്ച് 24 തിങ്കളാഴ്ച രാവിലെ 6 മണിവരെ M25ലൂടെ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ പതിവിലും നേരത്തെ യാത്ര തിരിച്ചാൽ മാത്രമേ കൃത്യസമയത്ത് ലക്ഷ്യത്തിലെത്താൻ കഴിയുകയുള്ളൂ. വെസ്ലി ജംഗ്ഷൻ 10-നും ചേർട്സി ജംഗ്ഷൻ 11-നും ഇടയിലായി രണ്ട് ഭാഗത്തേക്കുള്ള റോഡുകളും അടച്ചിടും. ഒരു പാലം നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇത്. M25 അടച്ചിടുന്നതോടെ ഗതാഗതം മറ്റു വഴികളിലൂടെ തിരിച്ചുവിടും. എന്നാൽ ഹീത്രു, ഗാറ്റ്വിക് വിമാനത്താവളങ്ങളിലേക്കുള്ള യാത്രകൾക്ക് കൂടുതൽ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ സാധാരണ പുറപ്പെടുന്നതിനേക്കാൾ വളരെ നേരത്തെ തന്നെ യാത്ര പുറപ്പെടേണ്ടി വരും. അതല്ലെങ്കിൽ ട്രെയിൻ പോലുള്ള മറ്റ് ഗതാഗത സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ടതായി വരും. വിമാന കമ്പനികളുമായോ വിമാനത്താവളങ്ങളുമായോ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടുള്ളതല്ല ഈ ഗതാഗത തടസ്സം എന്നതിനാൽ യാത്ര വൈകിയതിനാൽ വിമാനയാത്ര ചെയ്യാൻ കഴിയാതെ വന്നാൽ നഷ്ടപരിഹാരം ലഭിക്കാൻ ഇടയില്ല എന്നും വ്യക്തമാക്കുന്നു.
NHS ആശുപത്രികളിൽ നഴ്സുമാരുടെ കടുത്ത ക്ഷാമം. നഴ്സുമാരുടെ കുറവ് ഗുരുതരമായ നിലയിൽ തുടരുന്നതിനാൽ ആയിരക്കണക്കിന് രോഗികളാണ് അപകടാവസ്ഥ നേരിടുന്നതെന്ന് ഞെട്ടിപ്പിക്കുന്ന അന്വേഷണത്തിൽ വ്യക്തമായി. 0.25% ആശുപത്രികളിലാണ് നഴ്സുമാരെ റൊട്ടേഷനിൽ നിയോഗിക്കുന്നതിൽ അപകടകരമായ വിടവ് പതിവായി നേരിടുന്നത്. കുട്ടികളുടെയും ക്രിട്ടിക്കൽ കെയർ യൂണിറ്റുകളിലുമാണ് ഈ ദുരവസ്ഥ ഏറ്റവും മാരകമായ നിലയിൽ അനുഭവപ്പെടുന്നത്. നഴ്സുമാരുടെ സേവനത്തിൽ ചെറിയ കുറവ് നേരിടുന്നത് പോലും മരണസാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്ന് പഠനം തെളിയിക്കുമ്പോഴാണ് NHS ആശുപത്രികളിൽ ഇത് പതിവായി നേരിടുന്നത്. അമിതമായി ജോലി ചെയ്യേണ്ടി വരുന്ന നഴ്സുമാർക്ക് പലപ്പോഴും രോഗികളുടെ അവസ്ഥ മോശമാകുന്ന ലക്ഷണങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയാതെ പോകാറുണ്ടെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഇത് പരിചരണത്തിന്റെ വിവിധ തലങ്ങളെ ബാധിക്കുകയും ചെയ്യുന്നു. രോഗികൾക്ക് മരുന്നും ഭക്ഷണവും പാനീയങ്ങളും കൃത്യസമയത്ത് ലഭിക്കുന്നത് ഉൾപ്പെടെയാണ് തടസ്സപ്പെടുന്നത്. നഴ്സുമാർക്ക് അല്പനേരം ഇന്ന് സംസാരിക്കാൻ പോലും കഴിയാത്ത തിരക്കുകളാണ് എന്നും റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി നാട്ടിലെ വാർത്തകൾ. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത വർദ്ധിപ്പിച്ചു. 3% വർദ്ധിപ്പിച്ചത്. ഇതോടെ ക്ഷാമബത്ത 12-ൽ നിന്ന് 15%. പെൻഷൻകാരുടെ ക്ഷാമാശ്വാസവും 12-ൽ നിന്ന് 15% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ധനവകുപ്പ് ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറക്കി. ഏപ്രിൽ മുതൽ വർധന നടപ്പാകും. സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, എയ്ഡഡ് സ്കൂൾ, കോളേജ്, പോളിടെക്നിക് ജീവനക്കാർ, തദ്ദേശ സ്ഥാപന ജീവനക്കാർ, മുഴുവൻ സമയ കണ്ടിജന്റ് ജീവനക്കാർ എന്നിവരുടെ ക്ഷാമബത്തയും സംസ്ഥാന സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, കുടുംബ പെൻഷൻകാർ, എക്സ്ഗ്രേഷ്യ കുടുംബ പെൻഷൻകാർ എന്നിവർക്ക് ക്ഷാമാശ്വാസവുമാണ് വർദ്ധിപ്പിക്കുക. സംസ്ഥാന ജീവനക്കാരുടെ ക്ഷാമബത്ത 12-ൽ നിന്ന് 15% വർദ്ധിപ്പിച്ചതോടെ 690 രൂപ മുതൽ 3711 രൂപ വരെ വർധനവുണ്ടാകും. അടിസ്ഥാന ശമ്പളം അനുസരിച്ചുള്ള വർധനയാണിത്. സേവനകാലം കൂടുതലുള്ളവർക്ക് സ്കെയിൽ ഓഫ് പേ അനുസരിച്ചുള്ള വർധനയുണ്ടാകും. പാർട്ട് ടൈം അധ്യാപകർക്കും കണ്ടിജന്റ് ജീവനക്കാർക്കും വർധന ബാധകമാണ്. ഒരു വിഭാഗം ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരത്തിലെ ഇരട്ടത്താപ്പെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ആശാ കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായതിനാൽ ആശാ വർക്കർമാർക്ക് ഇൻസെന്റീവായി നൽകേണ്ട തുകയുടെ 60% കേന്ദ്രവും 40% സംസ്ഥാനവുമാണ് വഹിക്കുന്നത്. കേന്ദ്രം നിശ്ചയിച്ച ഫിക്സഡ് ഇൻസെന്റീവ് 3000 രൂപയിൽ 1800 രൂപ കേന്ദ്രവും 1200 രൂപ സംസ്ഥാനവും നൽകുന്നു. ഇതിനു പുറമെ കേരള സർക്കാർ 7000 രൂപയുടെ ഓണറേറിയവും മറ്റ് ഇൻസെന്റീവുകളുടെ വിഹിതവും കൂടി നൽകുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ നൽകുന്ന ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്ന സമരക്കാർ കേന്ദ്ര ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിക്കാത്തത് ഗൂഢാലോചനയാണെന്ന് മന്ത്രി വ്യക്തമാക്കുന്നു. സംസ്ഥാനം വീണ്ടും കടമെടുക്കാനൊരുങ്ങുന്നു. ഇക്കുറി 990 കോടി രൂപയാണ് കടമെടുക്കുന്നത്. സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥമാണ് കടമെടുക്കുന്നതെന്ന് ഔദ്യോഗിക ഭാഷ്യം. ഇത് സംബന്ധിച്ച കടപ്പത്രം പുറപ്പെടുവിച്ചു. ഇതിനായുള്ള ലേലം ഈ മാസം 25-ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനം വഴി നടക്കും. ലേലം സംബന്ധിച്ച വിജ്ഞാപനത്തിനും വിശദാംശങ്ങൾക്കും ധനവകുപ്പിന്റെ വെബ്സൈറ്റ് www.finance.kerala.gov.in സന്ദർശിക്കുക. ഇനി സ്പോർട്സ് വാർത്തകൾ. നേഷൻസ് ലീഗ് ക്വാർട്ടർ ഫൈനൽ ആദ്യ പാദത്തിൽ പകരക്കാരനായ റാസ്മസ് ഹോയ്ലുണ്ടിന്റെ വൈകിയ ഗോളിൽ ഡെൻമാർക്ക് പോർച്ചുഗലിനെതിരെ 1-0 നിർണായക വിജയം ഉറപ്പിച്ചു. 69-ാം മിനിറ്റിൽ മത്സരത്തിനിറങ്ങിയ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്ട്രൈക്കർ 78-ാം മിനിറ്റിൽ ആൻഡ്രിയാസ് സ്കോവ് ഓൾസന്റെ ഗോളിൽ സ്കോർ ചെയ്തു. ക്രിസ്ത്യാനോ റൊണാൾഡോ 90 മിനിറ്റും കളിച്ചെങ്കിലും ഡെൻമാർക്കിന്റെ അച്ചടക്കമുള്ള പ്രതിരോധം തകർക്കാൻ കിണഞ്ഞു പരിശ്രമിച്ച പോർച്ചുഗലിന് ആയില്ല. രണ്ടാം പാദം ഇനിയും വരാനിരിക്കെ പോർച്ചുഗലിന് സ്വന്തം തട്ടകത്തിൽ മികച്ച പ്രകടനം തന്നെ വേണ്ടിവരും. ഇന്ന് ഗോൾ നേടിയ ഹോയ്ലുണ്ട് റൊണാൾഡോയുടെ SIU celebration നടത്തിയാണ് ഗോൾ ആഘോഷിച്ചത്.
2025 ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജസ്ഥാൻ റോയൽസ് ടീമിനെ നയിക്കാനുള്ള അവസരം സ്വന്തമാക്കി റിയാൻ പരാഗ്. മലയാളി താരം സഞ്ജു സാംസണിന് പകരമായാണ് റിയാൻ പരാഗ് രാജസ്ഥാൻ റോയൽസ് ടീം ക്യാപ്റ്റനാകുന്നത്. IPL ലേലത്തിൽ 14 കോടി രൂപയ്ക്കാണ് രാജസ്ഥാൻ റോയൽസ് റിയാൻ പരാഗിനെ സ്വന്തമാക്കിയിരുന്നത്. ഈ വർഷത്തെ ആദ്യ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ് രാജസ്ഥാൻ റോയൽസ് നേരിടുന്നത്. 2025 IPL-ലെ ആദ്യ മൂന്ന് മത്സരങ്ങളിലായിരിക്കും റിയാൻ പരാഗ് രാജസ്ഥാൻ റോയൽസ് ടീമിനെ നയിക്കുക. ക്യാപ്റ്റനായ സഞ്ജു സാംസൺ പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനാവാത്തതിനാലാണ് പരാഗിന് ഈ അവസരം ലഭിച്ചിരിക്കുന്നത്. 111.52 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.